സാധാരണക്കാരായ മനുഷ്യരുടെ ആവശ്യങ്ങളിൽ അവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ച ഒരു നായകനായി VS എന്ന മുഖ്യമന്ത്രിയെ ഓർക്കുന്നു. ഏറ്റവും ക്ലേശമനുഭവിക്കുന്ന ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളിൽ വളരെ സ്നേഹത്തോടും ആർദ്രതയോടും കൂടി എക്കാലത്തും ഇടപെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവും മനുഷ്യന്റെ വേദനകളെ തിരിച്ചറിഞ്ഞ ജനനായകനുമാണ് ശ്രീ VS എന്ന് ഹൃദയപൂർവ്വം ഓർക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും നിയമസഭാ സാമാജികൻ എന്ന നിലയിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു നായകൻ എന്ന നിലയിലും അദ്ദേഹം നമ്മുടെ നാടിന് നൽകിയിട്ടുള്ള എല്ലാ സേവനങ്ങൾക്കും കേരള catholic സഭയുടെ ആദരവും നന്ദിയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ വലിയ പ്രചോദനമായി നമ്മുടെ ഇടയിൽ എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.